nigi, അച്ഛാ, അമ്മ എല്ലാരും ഓടി വാ. ആയി. അതാ, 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 അതാ.
എന്തായി ആയാ?
ആയിട്ടില്ല, ഇത് കാണുന്നില്ലേ നീ?
ആവാനായി.
ഏ? അതെ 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 അതെ.
ആവാനായി.
ആയടാ, ആയാ.
ഏ? ഇല്ല അച്ഛാ, അതാ ആവാൻ വേണ്ടി പോകുന്നു.
എന്തായി മോനെ, ആയാ?
ഏ?
എന്തായി?
ഇല്ലത് കാണുന്നില്ല, ഇങ്ങനെ നിക്കാണ്. എന്താ പറയണ്ടേ, എല്ലാരോടും എന്താ നമുക്ക് പറയാല. ബാ.
അതെ.
നമ്മളെല്ലാവരും കട്ട വെയിറ്റിങ്ങിലാണ് അല്ലേ?
അതെ.
എന്താ പറയണ്ടേ, ഇന്നത്തെ ദിവസം ഞങ്ങക്ക് പറയാൻ പറ്റില്ല, അത്ര സന്തോഷമുള്ള ഒരു ദിവസമാണ് ഇന്നത്തെ ദിവസം.
ഇന്നത്തെ ദിവസം എല്ലാവർക്കും അറിയാല, ന്യൂ ഇയർ ആണ്, പുതിയ വർഷം, പുതിയ തുടക്കം.
ആ, ഈ ഒരാളുടെ ഉണ്ട്. ഇന്നത്തെ ദിവസം എന്താ പറയാ, ന്യൂ ഇയർ. അതെ, എനിക്ക് പറഞ്ഞ പോലെ 2024 ജനുവരി 1.
അതെ.
പക്ഷെ ഈ ദിവസം ഞങ്ങളുടെ ലൈഫിൽ എന്നും ഓർത്തിരിക്കുന്ന ദിവസമായിരിക്കും. കാരണം എന്താണെന്നറിയാമോ? പറ nigi.
ഞാൻ പറയണോ? അപ്പൊ എന്നാ പറഞ്ഞ
പറ. 2020 അച്ഛാ അമ്മേ എല്ലാരോടും കൂടി പറയണേ. അപ്പോ അതിനകത്ത് ഇപ്പൊ സന്ത വന്നോണ്ടിരിക്കണ്ട്, ഓൺ the way. അവളിപ്പോ ഇങ്ങോട്ട് എത്തുന്ന പറഞ്ഞത്. അപ്പൊ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത വെച്ചാൽ നമുക്കിത് 1 million
1 million.
ആവാൻ
subscribers യൂട്യൂബിൽ ആവാൻ പോകുന്നു അല്ലേ?
അത് ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ.
ഏതാനും
അതെ, ചിലപ്പോ എന്താ പറയാ, അതും 2024 ജനുവരി 1, ഈ ഒരു
ഉച്ച
അതെ.
പുതുവർഷത്തില് നമുക്ക് 1 മില്യനോട് കൂടിയുള്ള ഒരു തുടക്കം. അത് എന്താ പറയാ, ഞങ്ങക്ക് ചിലപ്പോ എല്ലാവർക്കും അങ്ങനെ കിട്ടിയെന്ന് വരില്ല അല്ലേ?
അതെ.
അത്
അത് സമ്മാനിച്ച എല്ലാവർക്കും നന്ദി.
അതെ അതെ അതെ, അത് പറയാനാ ഞാൻ വന്നേ. അപ്പൊ നിങ്ങളുടെയൊക്കെ സപ്പോർട്ടാ ഞങ്ങക്ക് ഈ ഒരു ഇതിലേക്ക് എത്താൻ വേണ്ടി പറ്റിയത്.
അതെ.
നമ്മുടെ ലൈഫിലെ വലിയൊരു അച്ചീവ്മെന്റ് ഇത്.
അപ്പൊ നമ്മളിങ്ങനെ ലൈവ് ഇട്ടോണ്ടിരിക്കുന്നു കേട്ടോ. അപ്പൊ ഇത് ഓരോരുത്തരും ഇങ്ങനെ കൂടുമ്പോ ഞങ്ങൾക്ക് ഇങ്ങനെ ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പൊ നമ്മളിങ്ങനെ 1 മില്യണിലേക്ക് എത്തിക്കുന്ന ഓരോരുത്തരോടും നമ്മള് എന്താ പറയാ, സ്നേഹവും സന്തോഷവും എല്ലാം അറിയിക്കുകയാണ്.
നന്ദി എല്ലാം പറയുന്നു അല്ലേ?
അതെ.
നല്ലൊരു പുതുവത്സരാശംസകളും പറയുന്നു.
അതെ, അപ്പൊ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ അല്ലേ?
അതെ. പിന്നെ ഇന്നത്തെ ദിവസത്തിന് വേറൊരു പ്രത്യേകത
ഹാപ്പി ന്യൂ ഇയർ.
പ്രത്യേകത കൂടെ ഉണ്ട്, അതാണ്
കൂടിയുണ്ട്. അതെ, ഞങ്ങളെ കൂടെ 1 million ആഘോഷിക്കാൻ വേണ്ടി ഞങ്ങള് അതെ മാളൂട്ടിയും
നമ്മുടെ സ്വന്തം ഫാമിലി, വേറെ ആരുമല്ല, ഇവരും കൂടി ഉണ്ടായപ്പോ നമുക്ക് ഭയങ്കര സന്തോഷായി.
അപ്പൊ നമ്മള് പറയുന്നു ഇവര് പോന്നതിന് മുന്നായിട്ട് എന്തായാലും നമുക്ക് 1 million അടിക്കണം.
മാളൂസിലൊക്കെ
എല്ലാം കൂടി നമുക്കില്ലേ, നമ്മൾ പ്രതീക്ഷിക്കാണ്ട് വന്നതാണ്. ഇതിനെന്താ പറയല്, പ്രതീക്ഷിക്കാണ്ട് കിട്ടിയ സംഭവം. അതായത് ന്യൂ ഇയറിന് 1 million ആവുന്നു, അതോടൊപ്പം ഇവരും കൂടെ നമ്മളോടൊപ്പം എത്തിച്ചേരുന്നു. അതൊക്കെ ഭയങ്കര അല്ലേ ലൈഫില്
ആ ടൈമിന് ആരും
അതെ.
ടൈമിന്. അതെ, ഇതൊന്നും
ഇപ്പൊ എത്ര ആയിന്നൊന്ന് കാണിച്ചു കൊടുക്കോപ്പേ.
ടൈമിങ്.
പ്ലാൻ ചെയ്താൽ പോലും നടക്കാത്ത കാര്യങ്ങള് നമ്മള് വളരെ ഇതായിട്ട് നടന്നു. അത് ഭയങ്കര ഇതാ.
അതെ.
അപ്പൊ ദേ ഇവരും കൂടി ഇവിടെ ഉണ്ട്, എല്ലാരും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
ഇതാ ഷാനുവും മുബിയും. മുബി
വാടാ വാടാ, ഇതാ എല്ലാരും നോക്കിയിരിക്കണ്ട ഇവിടെ, എല്ലാരും കട്ട വെയിറ്റിങ്ങിലാ.
ഞങ്ങളെല്ലാരും ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ്. 1 million അടിക്കാൻ കുറച്ചും കൂടി സമയമുള്ളൂ.
അത് 2024 ജനുവരി 1-ന് ഫസ്റ്റ്.
ഭയങ്കര സന്തോഷം. അതെ, ഫസ്റ്റ് ദിവസം ഒന്നാം തീയതി.
ഉമ്മച്ചി എല്ലാം നോക്കിയിരിക്കണോടാ. അപ്പൊ എന്തായാലും കാണിച്ചു തരാട്ടോ നമ്മുടെ.
കൊറേ വീഡിയോയിൽ എടുക്കുന്നുണ്ടല്ലോ.
ആ അപ്പൊ അപ്പൊ ദാ കാണിച്ചു തരാം, നോക്കിക്കോ.
ഇതാ ഇപ്പൊ നമുക്കിത് ഇത്രയായി കേട്ടാ.
ദേ ഇപ്പൊ നമുക്കിത് ഇത്രയായി കണ്ട, 99, 84, 88. അപ്പൊ നമുക്കിതാ ഇപ്പൊ 9,98,489 ആയി അല്ലേ?
അതെ.
ഇതുവരെ പോയില്ല.
എല്ലാവരും കണ്ട ഇങ്ങനെ ദാ ഇത് വാച്ച് ചെയ്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ എന്താ പറയാ, എല്ലാവരും ഇങ്ങനെ കട്ട വെയിറ്റിംഗിലാണ്. അപ്പൊ നമുക്ക് 1 മില്യണോട് അടുത്തോണ്ടിരിക്കണം. ആ 1 million നമുക്ക് ലൈവായിട്ട് കാണാം അല്ലേ?
അതെ
ആ
ഇന്നത്തെ നമ്മുടെ 1 million day ആണ് നമ്മളിന്ന് കാണിക്കുന്നത്.
അതെ.
അതെ,
അപ്പൊ ഇന്നത്തെ ഈ വ്ളോഗിന്റെ പേര് തന്നെ 1 million day അല്ലേ?
1 million day.
ആ യൂട്യൂബിലാണ് ട്ടാ നമ്മുടെ
അതിൽ ഇവർക്കൊരു പങ്ക് ഇവര് കൂടി ഉണ്ടായതും ഭയങ്കര സന്തോഷം.
ഞങ്ങൾക്ക് ഈ ഒരു മൊമെന്റിൽ ഞങ്ങൾ ഇവിടെ എത്തുമെന്ന് ഞങ്ങൾ വിചാരിച്ചില്ല.
ഞങ്ങൾക്ക് ഭയങ്കര ഒരു ഇത്, ഇതില് കൂടാൻ പറ്റിയതില് ഭയങ്കര ഒരു ഇത്. ന്യൂ ഇയറിൽ കൂടാൻ പറ്റി ഇവരപ്പോ ഫസ്റ്റ് തുടക്കത്തില്
ഇതിനകത്ത്. അതെ, ഭയങ്കര ഇതായിരുന്നു അത്. അപ്പൊ ഈ ഒരു ദിവസം തന്നെ ഇങ്ങനെ ആവുമെന്ന് വിചാരിച്ചിരുന്നല്ല ഒരിക്കലും. പക്ഷെ അത് യൂട്യൂബിൽ 1 million തുടക്കം, അതായത് ന്യൂ ഇയർ 2024-ല് 1 മില്യണിലുള്ള തുടക്കം എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ ലൈഫിലെ ഭയങ്കര അച്ചീവ്മെന്റ് ആണ്.
ഫസ്റ്റ് ദിവസം. അതെ അതെ അതെ
വാ, എന്നാ പിന്നെ നിങ്ങളും കൂടി ചേർന്ന് നമുക്ക് ഒരുമിച്ചിരുന്ന് കാണാം അല്ലെ?
അതെ.
അങ്ങനെ 9,98,500 ആയി അല്ലേ? ആർക്കോ
1500 പേര് ഇനി കൃത്യം
1 million അടിക്കാനുള്ള ഇതിലൊന്നും എല്ലാം മറന്നോണോ?
ഇനി കൃത്യം 1500 പേരുടെ കേട്ടോ, 1500 പേര് വേഗം സബ്സ്ക്രൈബ് ചെയ്യും.
1500. നേരത്തെ
അങ്ങനെ നമ്മുടെ vlog for you family 1 മില്യണിലേക്ക് കടക്കാൻ വേണ്ടി പോയി.
അതെ
1500 അല്ല, അതെ 501.
501 അങ്ങനെ പറഞ്ഞാ മതി.
ഇനി അങ്ങനെ പറയുള്ളേ, ഇനി ഇത് പറയൂല.
ഓപ്പ അങ്ങനെ പറഞ്ഞാ മതി.
ഇനി 501. ഓക്കെ. അങ്ങനെ പരിപാടിയിൽ ചെറിയൊരു ചേഞ്ച് വരുത്തിയിരിക്കുകയാണ്. ഇവര് പോവാൻ വേണ്ടി വരുന്ന ട്രെയിൻ നമ്മൾ ചെറുതായിട്ട് മാറ്റി. അതെ, പറയടാ.
4 മണിക്കാക്കി ഗൈസ്.
വെളുപ്പിന് 4 മണിന്റെ
വെളുപ്പിന് 4 മണിക്ക് നാളെ
വെളുപ്പിന് 4 മണിക്ക് 11 മണിക്ക് എത്തും.
ട്രെയിൻ
ആ
മാളൂട്ടിക്ക് മറ്റന്നാള് രാവിലെ സ്റ്റാർ മാജിക്കിന്റെ ഷൂട്ട് ഉണ്ട്.
ഷൂട്ട്. അതെ. അപ്പൊ അതിനു മുമ്പായിട്ട് നമുക്ക് ഇവർക്ക് വെളുപ്പിന് എത്തുന്ന രീതിയിലേക്ക് നമ്മൾ സെറ്റ് ചെയ്ത്. അപ്പൊ നാളെ വെളുപ്പിന് 4 മണിക്ക് ഇവര് പോവുള്ളൂ.
സെറ്റ് ചെയ്ത്
ആ 1 million സെലിബ്രേഷന് ഇവര് കൂടി ഉണ്ടാവും.
ഇവരും വന്നിട്ട് വേഗം പോവാന്ന് വിചാരിച്ചതാണ്. അതുകൊണ്ട് മോനെ
ഇതാ മാറ്റി, ഞങ്ങള് മാറ്റി നിക്കാണ്.
ഷാനു അങ്ങനെ മതി, ഇനി തീരുമാനിച്ചു പോ, മതി. ഇനി നിങ്ങളെ വെളുപ്പിനോടെ ആക്കി തരും. 11 മണിക്ക് നിങ്ങൾ വീട്ടിലെത്തും പോരെ? ആ മതി, അങ്ങനെ ആക്കി. എന്തായാലും ഇവരും കൂടി ഇല്ലാണ്ടാവുമ്പോ നമ്മൾ ഇത്ര നേരം നോക്കി നിന്നിട്ട് ഭയങ്കര സങ്കടമായി പോയി.
അതെ ഇവൻ വന്നില്ലായിരുന്നെങ്കിൽ പിന്നെ കുഴപ്പമുണ്ടായില്ല.
വന്നില്ലായിരുന്നെങ്കിൽ നമ്മളിങ്ങനെ വിളിച്ചിട്ടൊക്കെ സെറ്റ് ചെയ്യണം. പക്ഷെ വന്നപ്പോ ഭയങ്കര വിഷമമായി. ആ അപ്പൊ അങ്ങനെ ദേ അമ്മ ഇവിടെ എല്ലാവർക്കും കപ്പങ്ങ വിതരണം ചെയ്തോണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ സമയത്ത് നിങ്ങൾ കപ്പങ്ങ എല്ലാം കഴിച്ചോടെ വെയിറ്റ് ചെയ്തിരിക്കും നമ്മള് അല്ലേ? ഇപ്പൊ എത്രയായി? ഇതാ 48, 48.
അതെ
ഓക്കെ
ഭക്ഷണം കഴിച്ചിട്ട് പോയാ പോരെ?
എടാ. അപ്പൊ എന്തായാലും അപ്പൊ ഇന്നത്തെ ദിവസം തന്നെ നിന്നെ കാണാൻ പറ്റുന്ന സന്തോഷം. കല്യാണത്തിന് കാണാം അല്ലേ? അപ്പൊ ഇവൻ കല്യാണം വിളിക്കാൻ വന്നതാണ്. നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നതാണ്. അപ്പൊ ഇന്ന് തന്നെ നമ്മുടെ 1 million ആവുന്ന ദിവസം തന്നെ ഇവൻ ഇവന്റെ പെങ്ങളുടെ കല്യാണം വിളിക്കാൻ വേണ്ടി ഇവിടെ വന്നു. അപ്പൊ ഒരുപാട് സന്തോഷം, നമുക്ക് അന്ന് കാണാം. ഓക്കെ, ഭക്ഷണം കഴിച്ചിട്ട് പോവാന്നോട്ട് നിക്കുന്നില്ല അല്ലേ? എന്നാലും ഈ സമയം തന്നെ കണ്ടല്ലടാ. ഓക്കെ, 500, 501. കുഴപ്പമില്ല, നമുക്ക് എന്തായാലും 500 കിട്ടി.
1 million ആയില്ല, 500.
ആ അപ്പൊ ടാറ്റ, 500-ൽ പിടിക്കാന്ന് വിചാരിച്ചാണ്. ടാറ്റ, കല്യാണത്തിന് കാണാം കേട്ടാ. ഓക്കെ ഓക്കേടാ, ശരി, ടാറ്റ.
ഭക്ഷണമെല്ലാം കഴിച്ചിട്ട് പോവാന്ന് അവർക്ക്
അപ്പൊ അങ്ങനെ തൂക്കുകണ്ട, തോണ്ടി വിടുന്നുണ്ട് കേട്ടാ. 90 90 90 91 91 9 9 9 9 1 അല്ലേ ഗൈസ്?
91. അതെ, 9 9 9 1.
നമ്മളെല്ലാരും കട്ട വെയിറ്റിംഗ് ആട്ടാ ഫ്രണ്ട്സ്. നമ്മളെല്ലാരും അശാനെ കുറച്ചിങ്ങോട്ട് പിടിച്ചോ.
92,
92ആയി, 92.
എന്താ അവസ്ഥ എന്ന് പറയാൻ പറ്റില്ല.
ഇതൊരു ഭയങ്കര ഒരു ഫീലാണ് ട്ടോ. ഇത്
അതെ,
അതെ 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 അതെ, തീർച്ചയായിട്ടും.
അനുഭവിക്കുമ്പോ നമുക്കത് നിങ്ങൾക്കത് കിട്ടുന്നുണ്ടോന്ന് അറിയില്ല, പക്ഷെ നമുക്ക് എന്താ പറയാ, പറയാൻ പറ്റാത്ത നെഞ്ചെടുപ്പും ഒരു സന്തോഷമല്ല.
നെഞ്ചിങ്ങനെ പടപട പടപടാ ഇടിക്കുന്നു.
കിട്ടടാ, ഇത് പൊട്ടിക്കണ കിട്ടണേ.
കിട്ടുന്നുണ്ടാവും, കിട്ടുന്നുണ്ടാവും.
കിട്ടും കിട്ടും, അതൊക്കെ കിട്ടും.
തൊട്ടോട്ടെ. ആ കിട്ടുന്നുണ്ട്, കിട്ടുന്നുണ്ട്, കിട്ടുന്നുണ്ട്.
കിട്ടൂലേ?
അളിയന്റെ കിട്ടുന്നില്ല. 95 95 95 96 96. എണീക്ക് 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 എണീക്ക്. 97 97 ഗൈസ്. അങ്ങനെതാ അങ്ങനെതാ. 97 97 97 97 97 97 97 97 97.
97.
Up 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 up.
3 subscribers കൂടി. ആരാണത്? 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 ആരാണത്?
98 98 98 98 98 98.
98.
അങ്ങനെതാ, അങ്ങനെ അങ്ങനെ ജനുവരി 1 2024 ജനുവരി 1-ാം തീയതി തന്നെ നമുക്കതാ 1 million ആവാൻ പോകുന്നു.
99.
9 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 9.
ഇതെനിക്ക് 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 ഇതെനിക്ക്.
1 million അടിക്കാൻ പോകുന്നു. 1 2 3 4 5 6 7 8 9 10 1 12 13 14 15 16 17 18. Come on, come on. അടിച്ചു മോനെ, അടിച്ചു. ജനുവരി 1-ാം തീയതി അടിച്ചു മോനെ, അടിച്ചു. ഇവിടെ ഇതാ പൊട്ടിയില്ല ഗൈസ്, പൊട്ടിയില്ല. പക്ഷെ നമ്മളങ്ങനെ 1 million അടിച്ചിരിക്കുകയാണ് ജനുവരി, അതായത് 2024. ഗൈസ്, അപ്പൊ 2024 ജനുവരി 1-ാം തീയതി കൃത്യം 3 മണിക്ക് 5 മിനിറ്റ് ഉള്ളപ്പോ അങ്ങനെ നമുക്ക് 1 million subscriber ആയിരിക്കാണ് ഗൈസ്.
ജനുവരി 1-ാം തീയതി.
എല്ലാവർക്കും എല്ലാവർക്കും ഒരുപാട് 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 നന്ദി. എന്താ പറയണ്ടേ, എല്ലാരും നിൽക്കുക.
എന്തായാലും
ഈ ഒരു സന്തോഷം ഞങ്ങക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല അല്ലെ?
ഈ ഒരു സന്തോഷത്തിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. അതെ, ഒരുപാട് ഒരുപാട് സന്തോഷം കൊണ്ട്
അതെ അതെ അതെ.
സത്യം.
കണ്ണ് നിറയുന്ന പോലെ തോന്നുന്നത്. ഈ ഒരു ഇതൊന്നും നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല.
നിങ്ങൾക്ക്
അതിന് നമ്മളെ എത്തിച്ച നിങ്ങൾക്ക് എല്ലാവരോടും ഒരിക്കൽ കൂടി പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര നന്ദി അറിയിക്കുന്നു.
എല്ലാവരോടും എല്ലാവരോടും ഒരു എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. ഞങ്ങൾ എന്തായാലും 1 മില്യന്റെ ഒരു വീഡിയോ വേറെ ചെയ്യുന്നുണ്ട്.
അതെ,
മനസ്സിൽ ഒന്ന് രണ്ട് പ്ലാനിങ് ഉണ്ട്, അതെല്ലാം നിങ്ങളോട് പറയാ പിന്നീട്.
ചേട്ടാ, കണ്ടോ, യൂട്യൂബ് പോലത്തെ സാധനം കിട്ടി.
ആ അടിപൊളി അടിപൊളി. അപ്പൊ ഈ ഒരു ഇതിൽ നമ്മളോടൊപ്പം പങ്കുചേർന്ന നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി.
അതുപോലെ തന്നെ നമ്മുടെ വ്ലോഗ് ഫോർ ഫാമിലിയിൽ പ്രവർത്തിച്ച എല്ലാവർക്കും, എല്ലാവരുടെയും സപ്പോർട്ട് ചെയ്ത എല്ലാവരും.
എല്ലാവർക്കും നമ്മളോടൊപ്പം സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും. ഇതിലിപ്പോ നമ്മളോടൊപ്പം ഇവളുടെ അച്ഛനും അമ്മയും ചേച്ചിയും ഇല്ല, അവര് മിസ് ചെയ്യുന്നുണ്ട് നമ്മള്.
അവരിവിടെ ഇല്ല, അതുകൊണ്ടാണ് കേട്ടോ ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വൈകുന്നേരം അങ്ങോട്ട് പോകും.
അതെ, അവരിവിടെ ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങോട്ട് വരാഞ്ഞത്. പോകും. അപ്പൊ അതോടൊപ്പം ഇവരും കൂടി നമ്മളോടൊപ്പം ഇന്നുണ്ടായി. ഈ ന്യൂ ഇയർ അതാണ് ഞങ്ങൾക്ക് ഏറ്റവും വലിയ സന്തോഷമായത്. ന്യൂ ഇയർ ആയിട്ട് ഇന്നത്തെ ഈ ദിവസം തന്നെ 1 മില്യണിലേക്ക് ഞങ്ങൾ കടന്നു. അത് ഞങ്ങൾക്ക് ഏറ്റവും വലിയ പ്രൗഡ് മൂമെന്റ്, ദൈവം തന്ന ഒരു ഗിഫ്റ്റ് ആയിട്ട് ഞങ്ങൾ കാണുന്നതിനാ
അതെ, 2024-ല് ഞങ്ങൾക്ക് കിട്ടിയ ഏറ്റവും വലിയ ഗിഫ്റ്റ് ആണിത്.
ഗിഫ്റ്റ് ആയിട്ട് കാണുന്നു. അതെ, അപ്പോ എന്താ പറയാ, സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി, എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ഇനിയും ഞങ്ങൾക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുക ഇതുപോലെ തന്നെ അല്ലേ?
സപ്പോർട്ട് ചെയ്യാ.
ഇപ്പോഴും കേറുന്നുണ്ട്.
ഇപ്പോഴും കേറുന്നുണ്ട്. അതെ, അപ്പോ എന്താ പറയാ, നമുക്ക് എന്തായാലും ഈ വീഡിയോ തൽക്കാലം വൈൻഡപ്പ് ചെയ്യാം അല്ലെ? ഈ സന്തോഷം നിങ്ങളൊക്കെ ആയിട്ട് പങ്കുവെക്കുന്നു.
അതെ,
1 മില്യൺ ഒരു വീഡിയോ എന്തായാലും വേറെ ഒരു സെലിബ്രേഷൻ വീഡിയോ വരുന്നുണ്ട്.
ഒരു കേക്കും കൂടി ഉണ്ട്. ഒരു കേക്കും കൂടി ഉണ്ട്.
അല്ല, ഒരു കേക്ക് കൂടി ഉണ്ട്, അത് മുറിക്കട്ടെ ഒരു സെക്കൻഡ്.
അത് കേക്ക്.
വാ വാ വാ.
ആ കേക്ക് എടുക്ക്.
അപ്പൊ എന്തായാലും ഈ ഒരു സന്തോഷം, വലിയൊരു സന്തോഷം നമ്മുടെ ചെറിയൊരു കേക്ക് മുറിച്ചിട്ട് നമുക്ക് അങ്ങോട്ട് ആഘോഷിക്കാം അല്ലെ?
അതെ,
അപ്പൊ അതില് നിങ്ങളെ കൂടി നമ്മൾ ക്ഷണിക്കുന്നു. ക്ഷണിക്കാനൊന്നുമില്ല, നിങ്ങൾ നമ്മളോടൊപ്പം ഉണ്ട് എന്ന് നമുക്കറിയാം. അപ്പൊ നമുക്ക്
നിങ്ങളുള്ളത് കൊണ്ടാണ് നമ്മൾ ഈ കേക്ക് ഇന്ന് മുറിക്കുന്നത്.
അതെ, അപ്പൊ നമുക്ക് എന്നാ പിന്നെ മുറിക്കാം, വാ. അപ്പൊ അതാ നമ്മള് നമ്മുടെ സന്തോഷം ആഘോഷിക്കാൻ വേണ്ടി ചെറിയൊരു കേക്ക് വാങ്ങിയിട്ടുണ്ട്. Vlog for you 1 million എന്ന് പറഞ്ഞ് എഴുതിയിട്ട് അല്ലേ? സെലിബ്രേഷൻ നമ്മളപ്പോ കേക്ക് മുറിച്ചിട്ട് ആഘോഷിക്കുന്നു അല്ലേ?
അതെ.
ഓ, നിക്ക് പിടിക്ക്.
nigi പിടിക്ക്.
ആ പിടിച്ചിട്ടുണ്ട്, പിടിച്ചിട്ടുണ്ട്.
വാ മുറിക്ക്. അമ്മ വാ, എല്ലാരും വന്ന് മുറിക്കുന്ന. ആ മുറിക്ക്.
മുറിച്ച് കൊടുക്കടാ സതീശ.
ആ
മാള് വിട്ടാ വിട്ടാ മാള് വിട്ടാ.
ആ ആർക്കാ ഫസ്റ്റ് വേണ്ട കേക്ക്? ഒരു ലേശം എല്ലാരും എടുത്തോ അല്ലേ? ആ
അതെ, അല്ല, നാലിക്ക് തരുന്നതിലും ഉപരി ഓപ്പ അതെ, വ്ലോഗ് ഫോറിലെ നെടുന്തൂണ് ഓപ്പയാണ്.
അതെ അതെ അതെ
അല്ല, ഓപ്പ ഉള്ളത് കൊണ്ടാണ് വ്ലോഗ് ഫോറിയില് എല്ലാവരെയും സപ്പോർട്ട് ചെയ്ത് കൂടെ കൊണ്ടുപോകുന്നത് ഡയറക്ടർ.
അതെ. നമ്മളെ ഡയറക്ടറിന് ഫസ്റ്റ് സിനിമ റിലീസ് ആകുമ്പോ ഫസ്റ്റ് ഡയറക്ടറിനല്ലേ, അതുപോലെ.
അത്
അങ്ങനെ നെടുന്തൂണൊന്നുമില്ല, എല്ലാരും ഇതിന്റെ നെടുന്തൂണ് തന്നെയാണ്.
ഡയറക്ടർ ഇല്ലെങ്കിൽ കഥല്ലടാ.
അതെ, മക്കൾക്ക് കൊടുത്താ, മക്കൾക്ക് കൊടുത്താ, മക്കൾക്ക് കൊടുത്താ.
വാ അളിയൻ. അപ്പൊ ദേ എന്തായാലും നമ്മൾ കേക്കൊക്കെ മുറിച്ച് നമ്മുടെ 1 മില്യന്റെ സെലിബ്രേഷൻ ചെറുതായിട്ടിവിടെ നമ്മളങ്ങനെ കഴിഞ്ഞു.
അതെ,
പക്ഷെ നമ്മൾ വേറൊരു കാര്യം 1 മില്യൺ ആകുമ്പോൾ നമ്മൾ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഒരു കാര്യം ചെയ്യണമെന്ന്. അത് ഞങ്ങൾ മനസ്സുകൊണ്ട് ആഗ്രഹിച്ച ഒരു കാര്യമാണ്.
അതെല്ലാം പറഞ്ഞ് നമ്മൾ സെറ്റ് ആക്കിയിട്ടുണ്ട്.
എല്ലാം ക്ലിയർ ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ അതിന്റെ സമയമാകുമ്പോ അത് നിങ്ങളെ അറിയിക്കുക അല്ലേ, കാണിക്കാം കേട്ടാ.
വീഡിയോ ചെയ്ത് നമ്മൾ എന്താന്ന് വെച്ചാ പറയും.
അപ്പൊ അത് 1 മില്യനോടനുബന്ധിച്ച്
അതായിരിക്കും നമ്മുടെ 1 million celebration.
എന്താ മാളു?
ഇപ്പൊ നമ്മളെ ഫാമിലി ആയിട്ട് എല്ലാം കഴിഞ്ഞ്.
അതായിരിക്കും നമ്മുടെ ശരിക്കുള്ള 1 million celebration അവരോടൊപ്പമായിരിക്കും അല്ലേ, അതായിരിക്കും.
അതെ,
അപ്പൊ നമുക്ക് എന്തായാലും അത് വഴിയെ കാണാം.
അതെല്ലാം നമ്മൾ വഴിയെ പറയും.
തൽക്കാലം നമുക്ക് ടാറ്റ പറയട്ടെ. അപ്പൊ എന്നാ പിന്നെ ഹാപ്പി
അപ്പൊ എല്ലാവർക്കും ഒന്നും കൂടി ഒരിക്കൽ കൂടി പറയുന്നത്, ഈ ന്യൂ ഇയറിന് തന്നെ നമ്മളെ 1 million ആക്കി തന്ന എല്ലാ
എല്ലാവർക്കും
എന്താ മാളു കൊണ്ടാ?
സബ്സ്ക്രൈബേഴ്സിനും ഒരായിരം നന്ദി.
ഒരുപാട് നന്ദി. അതോടൊപ്പം എല്ലാവർക്കും happy new year.
Happy new year.
Tata.
എല്ലാവരും ഇതുപോലെ സന്തോഷത്തോടെ ഇരിക്കട്ടെ.
അതെ, Tata Tata.
Happy new year.